I saw my father praying for me. അപ്പോൾ ഒരു ഫാദേഴ്സ് ഡേയുടെ റിഫ്ലക്ഷനിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ അവരുടെ അപ്പന്മാരെക്കുറിച്ച് റിഫ്ലക്റ്റ് ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണ്. അവരുടെ അപ്പൻ വളരെ സ്ട്രോങ് ആണ്, നല്ല കാരുണ്യമുള്ളവരാണ്. ഒരുപക്ഷെ അമ്മയേക്കാൾ കാരുണ്യം അപ്പനിൽ നിന്നും കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ടെന്നാണ് അവർ റിഫ്ലക്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് അപ്പന്മാർക്കൊരു ട്രിബ്യൂട്ടാണ്. അപ്പന്മാർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ കൂടിയാകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഫാദേഴ്സ് ഡേയിൽ നമ്മൾ നമ്മുടെ എല്ലാവരുടെയും അപ്പന്മാരെക്കുറിച്ച് റിഫ്ലക്റ്റ് ചെയ്യും. നമ്മൾ ഒരു ഫാദർ എന്നുള്ള നിലയിൽ മാത്രമല്ല, നമ്മുടെ ഫാദറിനെ കുറിച്ചുകൂടെ നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യും. ഞാൻ എൻ്റെ ഫാദറിനെ കുറിച്ച് റിഫ്ലക്റ്റ് ചെയ്തപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത്, he was a man always postponing his dreams. സ്വന്തം ഇഷ്ടം, സ്വന്തം സ്വപ്നങ്ങൾ എപ്പോഴും മാറ്റിവെക്കുന്ന ഒരാളാണ്. ഞാൻ വിചാരിക്കുന്നത് എല്ലാ ഫാദേഴ്സിനും ആപ്ലിക്കബിളാണ്. ഞങ്ങൾക്കൊരു നല്ല ഉടുപ്പ് വാങ്ങാൻ ഞങ്ങളുടെ അപ്പൻ ഉടുപ്പ് വേണ്ടെന്നോ? ഞങ്ങളുടെയൊക്കെ അപ്പന്മാരങ്ങനെ ആയിരുന്നിട്ടത്. നമുക്ക് നല്ലൊരു ചെരുപ്പ് വാങ്ങി തരാൻ അപ്പൻ ചെരുപ്പ് വാങ്ങണ്ടെന്നോ? പുതിയ ചെരുപ്പ്. അങ്ങനെ ചെരുപ്പിടാൻ മറന്നുപോയൊരപ്പനാണ് എൻ്റെ. നമ്മുടെ ഫാദേഴ്സിനെ കുറിച്ച് നമ്മൾ വളരെ ഗ്രേറ്റ്ഫുള്ളായിട്ട് ഓർക്കേണ്ട ഒരു ദിവസമാണെന്ന്. ഈ ദിവസം മാത്രമല്ല, എപ്പോഴും പേരൻസ് മരിച്ചു പോയിട്ടുണ്ടോ, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഈ ലോകത്തിൽ കവികളും കലാകാരന്മാരും ചിത്രകാരന്മാരെല്ലാം അമ്മയെ വാഴ്ത്തിയിട്ടുള്ളൂ, അപ്പനെയല്ല. ഒരു വാഴ്ത്തുപാട്ടും കേൾക്കാത്ത ഒരാളാണ് അപ്പൻ. അപ്പൻ ചെയ്യുന്നതൊന്നും ആരും കാണുകയില്ല. അപ്പൻ്റെ ത്യാഗങ്ങളൊന്നും ആരും അറിയുകയില്ല. അപ്പൻ്റെ ഹൃദയം ആ വീട്ടിലുള്ള എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടോ എന്ന് എപ്പോഴും സംശയമുണ്ട്. കാരണം അയാൾ ഒരിക്കലും അത് പറയാറില്ല. അത്രമേൽ സ്ട്രോങ് ആയിട്ടുള്ള, അത്രമേൽ സെൽഫ് സാക്രിഫൈസിങ് ആയിട്ടുള്ള അപ്പന്മാരാണ് നല്ല കുടുംബങ്ങളെ രൂപപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ദൈവത്തെ മനസ്സിലാക്കുന്നത് അവരുടെ അപ്പനെ നോക്കിയിട്ടാണ്. അതുകൊണ്ട് അപ്പന്മാർക്കൊരു നല്ല റോളുണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ വിശ്വാസത്തിൽ, ദൈവസ്നേഹത്തിൽ, ആഴമായ ദൈവബോധ്യത്തിൽ വളർത്താൻ നമ്മൾ നല്ല അപ്പന്മാരായിരിക്കണം. നല്ലത് പറഞ്ഞു കൊടുക്കുന്ന, തെറ്റുകളുടെ മുമ്പിൽ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടുകളെടുക്കുന്ന, ശാസിക്കുന്ന, തിരുത്തുന്ന, അതിരുകളില്ലാതെ സ്നേഹിക്കുന്ന ദൈവത്തെ മക്കൾ പരിചയപ്പെടേണ്ടത് അപ്പനിൽ നിന്ന്.